ബൈഡ് വെള്ളം മുറിഞ്ഞു.
ഹായ് ഗായ്സ്, എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിപ്പം ഹമ്മൂറിൽ ഉച്ചക്കത്തെ ഫുഡ് കഴിക്കാനായിട്ട് വന്നിരിക്കുക കേട്ടോ. കഴിഞ്ഞ ദിവസം നമ്മൾ വന്നതിനേക്കാളും വെള്ളമൊക്കെ കുറേ കൂടി. എന്താണോ ക്ലൈമറ്റൊക്കെ മാറിയോണ്ടാന്ന് തോന്നുന്നു കേട്ടോ. ഗൈസ്, നമ്മൾ രാവിലെ തന്നെ പോയിട്ട് ഹോസ്പിറ്റലിൽ പോയിട്ട് നമ്മൾ ബ്ലഡ് ടെസ്റ്റ് ചെയ്തു. അത് കഴിഞ്ഞിട്ട് നേരെ വന്നിട്ട് ഫുഡ് കഴിക്കാനിരിക്കുന്നു. അത് ഞങ്ങളിവിടെ വന്ന് ബക്കറ്റ് ചിക്കൻ കഴിച്ചു.
ഇവിടെ ഒന്ന് കഴിച്ചോ?
എന്നാ മറ്റേ
എങ്ങനെയുണ്ട്? കൊള്ളത്തില്ല.
അങ്ങനെ വലിയ പ്രശ്നമൊന്നുമില്ല, കഴിക്കാൻ പറ്റും. ഭയങ്കര ഇതായിട്ട് കട്ടിയായിട്ടൊന്നും ഫീൽ ചെയ്യില്ല, ഏകദേശം കെ എഫ് സി പോലെ. പക്ഷെ ടേസ്റ്റ് വ്യത്യാസമുണ്ട്.
ഈ പൊട്ടനല്ലേ കഴിഞ്ഞ ദിവസം മിക്സ് മാച്ചിൽ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞത്?
അവളുടെ മുഖം മാത്രം.
ഇവൻ.
ആ, ഇവൻ. നമ്മൾ ചോറാട്ടോ ഓർഡർ ചെയ്തേ. ഉച്ചയ്ക്ക് നല്ല ചോറും. കുറേ നാൾ കൂടി ഇപ്പം ഞങ്ങൾ രണ്ടുപേരും ചോറ് കഴിക്കുന്നത്. കുറേ നാളായിട്ട് ചോറ് കഴിക്കലില്ലാത്തതുകൊണ്ട്. അപ്പോൾ നമുക്കിനി കഴിച്ചിട്ട് കാണാം. എൻ്റെ എന്താ ഇരിക്കുന്നത്?
എൻ്റെ അടുത്ത് തേങ്ങ.
എൻ്റെ കയ്യിൽ പുളിമിഠായി, നൊക്ലാച്ചിയ, പുളിമിഠായിയുടെ നൊക്ലാച്ചിയ. അവനെന്തേ, അവൻ വന്നില്ല? സുഹൈല്
വന്നില്ല.
വന്നിട്ട് കൊടുക്കാൻ സമയമില്ലേ? ഒരു ഇഞ്ചക്ഷൻ അല്ലേ ഉള്ളൂ. കഴിച്ച് നമ്മൾ ജിമ്മിൽ പോകട്ടോ. ഇതാണ് ഇച്ചയുടെ ജിം കോസ്റ്റ്യൂം. ഈ കാലുകൾ നിങ്ങൾ കാണുന്നുണ്ടോ? തിരിച്ചു വരുമ്പോൾ ഈ കാലുകൾ. ഇന്ന് ലെഗ് ഡേ കേട്ടോ.
നമ്മളങ്ങനെ വൈകുന്നേരം ജിമ്മിൽ പോകാനായിട്ട് ഇറങ്ങി കേട്ടോ. അങ്ങനെ ഞാൻ എൻ്റെ ജിമ്മിലെത്തി കേട്ടോ ഗൈസ്. നമുക്ക് ജിമ്മ് കഴിഞ്ഞിട്ട് കാണാം ഗൈസ്. അങ്ങനെ നീണ്ടു നിന്ന ഒരു രണ്ട് മണിക്കൂർ നേരത്തെ അഭ്യാസ പ്രകടനത്തിന് ശേഷം ഞാൻ പുറത്തിറങ്ങി. ഇനി ശരണ് വെയിറ്റ് ചെയ്ത് നിൽക്കുക കേട്ടോ. ഈ ശരൺ വന്നിട്ട് നമുക്കിനി ഹോസ്പിറ്റലിൽ പോകാം. ഗൈസ്, നമ്മളങ്ങനെ പിന്നെയും കൂലിക്ക് അന്ന് നമ്മൾ ഇഞ്ചക്ഷൻ എടുത്തായിരുന്നു. അപ്പം അതിൻ്റെ ബാക്കി ഒരു ഡോസ് കൂടെ ഉണ്ടായിരുന്നു. അപ്പം അതെടുക്കാനായിട്ട് നമ്മൾ വന്നേക്കാം. കൂലി ഡിക്കിയിലുണ്ട് കേട്ടോ, പേടിച്ചിരിക്കുക. ചുറ്റുമണി എവിടാ നീ എന്റെ തങ്കമേ? ഇഞ്ചക്ഷൻ എടുക്കാൻ പോയിട്ട് അക്കോമഡേഷൻ തിരിച്ചു വന്നു. ഇനി ചിലപ്പോൾ നമ്മൾ ഇവിടെ ഒരു അസോസിയേഷൻ്റെ ഡിബ്ബ ഫെസ്റ്റ് നടക്കുന്നുണ്ട്. അപ്പോൾ മേ ബി നമ്മൾ അവിടെ പോവായിരിക്കും. നോക്കണം ഇനി അതിൻ്റെ ടൈം എപ്പോഴാണ്. അപ്പം ഇനി നമുക്ക് റൂമിൽ ചെന്നിട്ട് കാണാം. ഗൈസ്, കൂലിയുടെ പഴയ ഫ്രണ്ട്സാട്ടോ. അവൻ കുഞ്ഞായിരുന്നപ്പം ഇവരുടെ കൂടെയായിരുന്നു. ഇവർ തീ റെഡിയാട്ടോ, അടി ബഹളവും. അവൻ്റെ പണ്ടത്തെ ഫ്രണ്ട്സാണ് ഇതൊക്കെ. ഇപ്പം കൂലി വലിയ സ്ഥലത്തൊക്കെ എത്തിക്കഴിഞ്ഞപ്പോഴത്തേക്കും അവന്മാരെ വലിയ മൈൻഡില്ല. ചെക്കനെ പേടിപ്പിച്ചോണ്ടല്ലോ. പാവ കൂലി ഓടിങ്ങ സൈഡിൽ കയറി. നോക്കാം, പുളിമിട്ടായി തിന്നാൻ പറ്റുന്നില്ല ഗൈസ്, നൊക്ലാച്ചിയ. നമ്മളപ്പോൾ ഡ്രസ്സൊക്കെ മാറി ഇനി മറ്റേ ഒരു ഫെസ്റ്റ് നടക്കുന്നുണ്ട്. പുള്ളി കയറി ഒളിച്ചിരുന്നു. അപ്പം ഞാൻ പോണ്ടേ? എന്താ പുള്ളി അങ്ങനെ കയറി പോയത്? അപ്പം നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നു. അവിടെ ചെല്ലുമ്പോൾ പരിപാടി ഉണ്ടോ ഇല്ലയോന്ന് അറിയത്തില്ല. അതാണ് ഏറ്റവും
തീർച്ചയായും കാണില്ല.
സമയം അറിയില്ല. ഇന്നത്തെ ദിവസമാണെന്നറിയാം, പക്ഷെ ഏത് എപ്പോഴാ സമയം എന്ന് അറിയില്ല.
എന്തായാലും രാത്രി പത്ത് മണിക്കല്ലേ അറിയാം.
എന്തായാലും നമുക്ക് പോയി നോക്കാം. ഏ പത്ത് മണിയാകുമ്പോഴത്തേനും തീരുമായിരിക്കും അല്ലേ? തീരുന്നാലും അരമണിക്കൂർ കിട്ടുമായിരിക്കും. അങ്ങനെ നമുക്ക് പോയി നോക്കാം കേട്ടോ. അങ്ങനെ അവസാനം എത്തി കേട്ടോ. ഇതാണ് സംഭവം. ലൈറ്റൊക്കെ മുകളിലേക്ക് പോകുന്നില്ല. അങ്ങോട്ട് പാട്ടും പരിപാടിയെല്ലാം വെച്ചിട്ടുള്ളതുകൊണ്ട് വീഡിയോ മാത്രമേ കാണിക്കാൻ പറ്റുള്ളൂ കേട്ടോ. ഓഡിയോ വരാനായിട്ട് ചാൻസ് കുറവാണ്. അപ്പോൾ നമുക്കിനി റോഡ് ക്രോസ് ചെയ്യാം.
നേതൃത്വക്കാരൻ കൂടിയാണ്. Thank you. നേരത്തെ പറഞ്ഞ പോലെ ഇപ്പൊ കഴിഞ്ഞ പ്രോഗ്രാമില് എം ജി ശ്രീകുമാർ വേദിയാണ് അദ്ദേഹം ക്ഷണിച്ചത് ബാബുസ്വാമി എന്നാ പറഞ്ഞത്. ഒരു ബാബുസ്വാമിയാണെന്നാണ് പറഞ്ഞിരിക്കുന്നത്. നൃത്തം ചെയ്യും, പാടും, എല്ലാം ചെയ്യും. ഇവിടെ കാണാം നമുക്ക്. നൃത്തം ചെയ്യും, പാടും, തബല വായിക്കും. അതോടൊപ്പം ഏഹ് ആ ഷാർജയിൽ വരുമ്പോ മുമ്പ് ഒരു പ്രത്യേകം പറഞ്ഞു നൃത്തം ചെയ്യുന്നു. അത് എം ജി ശ്രീകുമാർ സാർ പറഞ്ഞതാണ്. അപ്പൊ അടുത്ത നമ്മുടെ പരിചയപ്പെടാൻ മെൽവിൻ നിമിക്കുന്നു. അതോടൊപ്പം തന്നെ സ്റ്റേജിൽ ജെറിൽ ആൻഡ് ജയദേവൻ പാട്ടാളി കുറുക്ക് സീതവഴി. Hello hello hello.
Hello, നമസ്കാരം. Good evening everyone. ഞാൻ ഡോക്ടർ അഭിലാഷ്, ചെന്നൈയിലിരുന്ന് വന്നിട്ടുണ്ട്. ഇവിടെ അൽഷാഖ് ഹോസ്പിറ്റൽ ദുബായിൽ ജനറൽ സർജൻ ആയിട്ടുണ്ട്. ജസ്റ്റ് ത്രീ മന്ത്സ് ആയി ഇവിടെ ജോയിൻ ചെയ്ത്.
അതിഥികളെ അഭ്യർത്ഥിച്ചിട്ട് there's a Hindi song for our uh, Emirati members. Uh, أتقدم الهندي بعد هذا الرقصة. അടുത്തതായി കൈരളി യൂണിറ്റിന്റെ കുട്ടികളുടെ ഡാൻസ് ആണ്. വൈഷ്ണവി വി- വിജയ്, അച്ച, മാരി സെബാസ്റ്റ്യൻ, അൽവിന.
ഒത്തിരി ആൾക്കാരുണ്ടായിരുന്നു കേട്ടോ പരിപാടി കാണാനായിട്ട്. ദിബ്ബയിൽ ഇത്തരം മലയാളികളുണ്ടെന്ന് ഞങ്ങൾ ഇപ്പോഴാണ് കേട്ടോ അറിയുന്നത്. നമ്മൾ ഷോപ്പിലൊക്കെ വെച്ച് കുറച്ച് പേരെ കാണുന്ന പറഞ്ഞാലും ഇത്രയും അധികം ഫാമിലി ആയിട്ടൊക്കെ ഒത്തിരി മലയാളികൾ ഇവിടെ താമസിക്കുന്നുണ്ട്. ഗാനമേളയൊക്കെ ആണെങ്കിൽ ഒരു അടിപൊളിയായിരുന്നു കേട്ടോ. അവരുടെയൊക്കെ എനർജി എന്ന് പറഞ്ഞാൽ ഭയങ്കര എനർജി. കുറേ നാളുകൾക്ക് ശേഷം നമ്മൾ പെരു പള്ളിയിൽ പെരുന്നാൾ അല്ലെങ്കിൽ അമ്പലത്തിലെ ഉത്സവത്തിനൊക്കെ പോയിട്ട് ഗാനമേള കൂടുന്നൊരു ഫീൽ ഉണ്ടായിരുന്നു. നിങ്ങൾ പാട്ട് കേൾക്കണോ? ഇച്ചിരി നയൻ എയ്റ്റീസിലെ പാട്ടാട്ടോ വരാൻ പോകുന്നത്. എയ്റ്റീസിലെ ഉണ്ട്. ഇച്ച ഭയങ്കര എക്സൈറ്റഡ് ആയിട്ടിരിക്കുക എയ്റ്റീസിലെ പാട്ട് കേൾക്കാൻ.
എല്ലാവരും ഡാൻസ് കളിക്കണം കേട്ടോ കുട്ടികൾ, എല്ലാവരും വാ. ഇവിടെ ഡാൻസ്. ആരും ഓടി കളിക്കരുത്, ഡാൻസ് കളിക്കുന്ന ഓക്കെയാണ്. എല്ലാവരും കളിച്ചോ? ആർക്കാ മോണിക്ക വേണ്ടേ? സെറ്റല്ലേ? ആരും ഓടി കളിക്കരുത്, ഡാൻസ് കളിച്ച കുഴപ്പമില്ല. ഓക്കെ.
കോപ്പിറൈറ്റിൻ്റെ ഇഷ്യൂ ഉള്ളതുകൊണ്ടാണ് നമുക്ക് ഫുള്ള് സോങ് വെക്കാൻ പറ്റാത്തത്. ഗാനമേളയൊക്കെ ഒരു ഒരു രക്ഷയില്ലായിരുന്നു. നല്ല രസമുണ്ടായിരുന്നു കേട്ടിരിക്കാനായിട്ട്.
ഗാനമേളയാണേലും പിന്നെ അവിടുത്തെ അസോസിയേഷനിലെ കുട്ടികളുടെയും ചേച്ചിമാരുടെയൊക്കെ ഡാൻസൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അവരുടെ ഡ്രസ് കോഡും പിന്നെ സ്റ്റേജിലെ പെർഫോമൻസൊക്കെ നല്ല ഭംഗിയുണ്ടായിരുന്നു. അവർ കുറേ നാൾ കഷ്ടപ്പെട്ട് പ്രാക്ടീസൊക്കെ ചെയ്തിട്ടാട്ടോ ഈ പരിപാടിക്ക് വേണ്ടിയിട്ട്. അപ്പോൾ നല്ല രസമുണ്ടായിരുന്നു കണ്ടിരിക്കാനായിട്ട്. ഏകദേശം ഒരു പന്ത്രണ്ട് മണി വരെയൊക്കെ ഉണ്ടായിരുന്നു.
കുറേ ആൾക്കാരുണ്ട് കേട്ടോ. നൃത്തം നൃത്ത നൃത്യാദികൾ. ഇതെന്താ ഇങ്ങനെ സൂം ചെയ്യുമ്പോൾ ഇതെങ്ങനെ വരുന്നത്? ഓക്കെ ഗൈസ്, നമുക്കൊരു കുറച്ച് ഡാൻസ് കാണാം. ക്ലാസിക്കൽ എന്തോ ആണെന്ന് തോന്നുന്നല്ലേ.
സ്മാർട്ട് ഫോൺ മൊബൈൽ നമ്പർ ഉണ്ട്, അതിലേക്ക് വിളിച്ചാൽ മതി.
ഈ കയ്യിൽ ഐഫോൺ ഫിഫ്റ്റീൻ കൂടിയുള്ളതാണ്. കൺഗ്രാറ്റുലേഷൻസ്.
ആ പരിപാടിയുടെ അവസാനം ആയപ്പോഴത്തേനും ചേട്ടന്മാരെല്ലാം ഇറങ്ങി ഡാൻസ് കളിക്കാനൊക്കെ തുടങ്ങിയിട്ട് നല്ല രസമുണ്ടായിരുന്നു കണ്ടിരിക്കാനായിട്ട് അവിടെ.
നമ്മളങ്ങനെ പരിപാടി കഴിഞ്ഞിട്ട് തിരിച്ചു വന്നിട്ട് അവിടെ പരിപാടി കഴിഞ്ഞില്ല, ഒരു പാട്ടുകൂടെ ഉണ്ടല്ലേ. രസമുണ്ടായിരുന്നു കേട്ടോ. പിള്ളേരുടെ കുറേ ഡാൻസും പിന്നെ ഗാനമേളയൊക്കെ ഉണ്ടായിരുന്നു. പിള്ളേരുടെ ഡാൻസ് പരിപാടി എല്ലാം അടിപൊളിയായിരുന്നു അല്ലേ. നല്ല കോസ്റ്റ്യൂംസും ആ ഗാനമേളയും പരിപാടിയും അങ്ങനെ കുറച്ച് കുറച്ച് പരിപാടി.
വലിയൊരു എല്ലാ പരിപാടിയും നല്ലതാണ്.
ഇനി നമ്മൾ ഫുഡ് കഴിക്കാനായിട്ട് എന്ത് ചെയ്യും?
വീട്ടിൽ പോണു,
വീട്ടിലൊന്നുമില്ല.
ഫുഡ് കഴിക്കാൻ വീട്ടിൽ പോണു.
വീട്ടിൽ പോയി കഴിഞ്ഞാൽ ഒന്നുമില്ല. അതാണ്. ഇപ്പം സമയം എത്രയായി? പന്ത്രണ്ട് മണിയല്ലേ? പന്ത്രണ്ട് മണി കഴിഞ്ഞു. ഓടിക്കൂ ഗൈസ്, നമ്മൾ റോഡ് ഓടിക്കും കടന്നിരിക്കുകയാണ്. അപ്പോൾ നമുക്കിനി ഫുഡ് കഴിക്കാം. നമ്മളെപ്പോഴും ഹമൂർ തന്നെ കേട്ടോ. നമ്മളിപ്പം ഹമൂറിൽ ഫുഡ് കഴിക്കാനായിട്ട് വന്നേക്കാം. അപ്പം ഇന്ന് ഉച്ചയ്ക്ക് ഇവിടെ ഹമൂറിൽ വന്നു. പിന്നെ ഇന്നലെ ഇന്നലെ എപ്പോഴായിരുന്നു? ഇന്നലെ വൈകുന്നേരം.
ഉച്ചയ്ക്ക് ചായ കുടിക്കാൻ
ഉച്ചയ്ക്കില്ല വന്നു. ഉച്ചയ്ക്ക് ഫുഡ് കഴിച്ചു പറഞ്ഞ ചായ കുടി.
രാത്രി ചായ കുടിക്കാൻ.
അവസാനം ഇവന്മാർ ഇത് നമ്മുടെ പേരിൽ എഴുതി തരും തോന്നുന്നു. എടാ ഇവിടെ ഒരു പായും തലവണ്ണയും തരുമോ? രാവിലെ തൊട്ട് ഞങ്ങൾ ഇവിടെയാ.
ആ ആടാ വ്ലോഗ്.
കൊടുത്തില്ല.
എൻ്റെ ചായയും സുഖയിലും മയങ്ങി ഞങ്ങൾ വന്നിരിക്കുകയാണ്.
അതോ
പിന്നെയും പിന്നെയും ഞങ്ങൾ വന്നിരിക്കുകയാണ്. ഇത് ഇത് ഓൻ്റെ കട കേട്ടോ, ഞാൻ കാണിച്ചു തരാം.
വീണ്ടും വീണ്ടും
ഇത് ഓൻ്റെ പേര് എഴുതി വെച്ചേക്കുന്ന കട, സുഹേലിൻ്റെ ചായക്കട. ഇതാണ് ആ സുഹേല്
ചായ കിട്ടണോ?
ചായക്കട ഓണർ, സ്വന്തം പേരില്ലേ
ചായ അടിക്കുന്നവൻ തന്നെ, ചായ അടിക്കുന്നവൻ തന്നെ, പാത്രം കഴുകുന്നവൻ തന്നെ, കടിയടിക്കുന്നവൻ തന്നെ. ലാസ്റ്റ് എല്ലാം അടച്ച് ക്ലോസ് ചെയ്ത് All in all.
ഓൻ്റെ കട. നമ്മൾ പിന്നെ വൈകുന്നേരം ഹമൂറിൽ തന്നെ വന്നിട്ട് ഫുഡ് കഴിക്കാനായിട്ട്. ഇനി അവസാനം ഹമൂറിൽ എടാ വെള്ളം അവിടം വരെ കയറി കേട്ടോ. നമ്മളന്ന് ഉച്ചയ്ക്ക് വന്നപ്പോൾ ഇത്രയും വെള്ളം അല്ല, നമ്മൾ ഇങ്ങോട്ട് മാറിയിരുന്നുണ്ടായിരിക്കും അല്ലേ? മേ ബി നമ്മളിങ്ങോട്ട് മാറിയിരുന്നുണ്ടായിരിക്കും. നമ്മൾ ഉച്ചയ്ക്ക് അവിടെ ഇരുന്നിരുന്നത്. നല്ല തണുപ്പുണ്ട്.
യേശുവേ നീയൊന്നു വാ കൂടെ കളിക്കാം. റെക്കോർഡ് കൂടെ കളിക്കാം.
രക്ഷയുള്ളൂ, അല്ലാണ്ട് കിട്ടൂല.
എടാ നൈ ബോലടാ, ക്യാ ഹൈ ജൽദി മിൽനെ കെ ലിയേ ക്യാ മിലേഗാ? Curry item,
Curry items.
Curry item ജൽദി മിലേഗാ. കപ്പ കപ്പ ഹൈ അഭി കപ്പ ബിരിയാണി ഹൈ.
രാത്രിയിൽ ഇച്ചേടന്ന് ഉറങ്ങുമായിരുന്നു കേട്ടോ. അപ്പം ഞാൻ ഇന്നലെ രാത്രിയിൽ അത് വേവിച്ച് വെക്കണമല്ലോ, പുഴുങ്ങാനായിട്ട്. പുഴുങ്ങിയിട്ട് തിരിച്ചു ഇച്ച മണം അടിച്ചിട്ട് മറ്റേ കല്യാണ രാമില് മറ്റേ ഈ വീട്ടിലെന്താ മദ്യത്തിന് മണം എന്ന് പറഞ്ഞാലും എനിക്ക് വരുന്നത് ഇതെന്തൊരു ചീഞ്ഞ മണം. ഞാൻ പറഞ്ഞു ചീഞ്ഞ മണമല്ല, ഇത് മറ്റേ ഞണ്ട് മറ്റേ പുഴുങ്ങി വെച്ചേക്കുന്നേ.
ഞാൻ കൂലിയെ കൊടുത്ത് മണത്ത് നോക്കി,
കൂലി കൂലിനെ മൊത്തം എടുത്ത് മണത്ത് നോക്കിക്കൊണ്ടിരിക്കുക. പിന്നെ എ സി ഇട്ട്
ഇവൻ ഞാൻ എന്റെ മണമല്ല ചേട്ടാ.
ഞണ്ട് തിളപ്പിച്ച മണം.
ആ പുഴുങ്ങുമ്പോൾ ഞണ്ടിന് നല്ല മണം,
നല്ല സ്മെല്ല്. ഞാൻ അടുക്കള കയറിയപ്പോ നല്ലതായിട്ട്. ഓ, ഞാൻ കോലിയെ തെറ്റിദ്ധരിച്ച് ഞാൻ വെറുതെ.
കൂലിയുടെ മണമുണ്ട്, മണ്ണ്
കൂലി
പുലിയുടെ ഉണ്ട്, രണ്ടും ഉണ്ട്, രണ്ടും കൂടെ മിക്സ് ആയിട്ട് അവിഞ്ഞ നാറ്റം.
മണമുണ്ട്.
ഇത് റെക്കോർഡ് ചെയ്തോണ്ടിരിക്കുന്നുണ്ടോ?
ചായ കുടിക്കുന്നില്ല, ചൂട് ചായ. ഇരുന്ന് തണുക്കും പെട്ടെന്ന്, ഇവിടെ നല്ല തണുപ്പുള്ളതുകൊണ്ട്.
നിനക്ക് തണുക്കുന്നില്ലേ?
അവൻ ഇപ്പം തണുക്കൂല. ഞാൻ വീട്ടിൽ പോയി ആ എ സി ഒന്ന് ഇങ്ങനെ ഞെക്കി കഴിയുമ്പോഴത്തേന് മറ്റേ സിനിമ സിനിമയിൽ മറ്റേ കുബേരനിലിരിക്കുന്ന പോലെ തന്നെ മറ്റേ ദിലീപ് ദിലീപ് മറ്റേ സോക്കൊക്കെ കയ്യിലിട്ട് മറ്റേ തൊപ്പിയൊക്കെ വെച്ച്.
പ്രായമാകാൻ തോറും.
എടാ നീ അങ്ങനെ കിടക്കാ,
സോക്സ്,
കാലിലും കയ്യിലും സോക്സൊക്കെ ഇട്ട് തലയും മറ്റേ മങ്കി ക്യാപ്പ് ഞാൻ മേടിച്ച് മറ്റേ കുബേരിലും മറ്റേ ഉടുപ്പ് എന്താ മറ്റേ ഇതെന്താ പറയുന്നത് ഗൗണൊക്കെ ഇട്ടിട്ട് പൈപ്പില്ല മറ്റേ ഞാൻ പറയും വീട്ടിലെ പൈപ്പ് എടുത്ത്
ഗൗൺ. അതിനേക്കാൾ നിന്നെ വീട്ടിൽ നിറക്കി വിടുന്നില്ലേ? ഞാൻ സ്വസ്ഥമായിട്ട് എ സിയിലാണ് എ സി രണ്ട് കിടക്കും.
നമ്മളങ്ങനെ ഫുഡ് കഴിച്ചിട്ട് പുറത്തിറങ്ങി കേട്ടോ. നമ്മളങ്ങനെ പരിപാടിയൊക്കെ കഴിഞ്ഞ് തിരിച്ച് ഒരു തരത്തിൽ റൂമിലേക്ക് പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. Please do subscribe. അടുത്ത വീഡിയോയിൽ കാണുമ്പോഴേക്കും ബൈ ബൈ.